വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ഇന്ദിര പ്രിയദർശിനി കല്യാണ മണ്ഡപത്തിൽ നടന്നു. You are Pradeep MLA ഭദ്രദീപം കൊളുത്തി വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ആരെങ്കിലും ഇവിടെ തെളിയിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഇല്ല. അതാണ് ഈ നാടിൻ്റെ ആവശ്യം. കിട്ടുന്ന പണം സമയബന്ധിതമായി ചെലവഴിക്കപ്പെട്ടിട്ടുണ്ടോ? പറഞ്ഞ വാക്കുകളൊക്കെ ചിലപ്പോൾ ആരുടെയെങ്കിലും ചിലപ്പോൾ മനുഷ്യരാണ്, അതൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് വീണു. അതല്ല വിഷയം. ഇവിടെ കൊടുക്കുന്ന പണം സത്യസന്ധമായി നാടിനകത്ത് ചെലവഴിക്കുന്നുണ്ടോ എന്നതാണ് നാം പരിശോധിക്കേണ്ടത്. ആരും ആ അർത്ഥത്തിൽ നമ്മുടെ ഗ്രാമത്തിനകത്ത് കിട്ടിയ പണം ഞങ്ങളിത് കണ്ണോടിക്കാറുണ്ട്. ഈ മണ്ഡലത്തിലെ 9 പഞ്ചായത്തിലും കണ്ണോടിക്കുമ്പോൾ മുള്ളൂർക്കരയും മികച്ച രീതിയിലുള്ള അതിൻ്റെ ഇടപെടലും പുറകിൽ നിൽക്കുന്ന കാര്യത്തിൽ അവർ മികച്ച രീതിയിൽ കിട്ടുന്ന മറ്റ് ജില്ലാ പഞ്ചായത്ത് തരുന്ന ഫണ്ടുകൾ അവരെ നല്ല പോലെ കൂട്ടി യോജിപ്പിച്ച് ജില്ലാ പഞ്ചായത്തിനെ അവരുടെ പണം വാങ്ങിച്ചെടുക്കൽ, ബ്ലോക്ക് പഞ്ചായത്തിന് എനിക്ക് തോന്നുന്നു ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ പണം മുള്ളൂർക്കരയോട് കൊടുത്തിട്ടുണ്ടോ എന്നൊരു സംശയം. കഴിഞ്ഞ ദിവസം അതിൻ്റെ രേഖ പരിശോധിച്ചപ്പോൾ പലതും ഇവിടെ വലിയ ഒരു സ്നേഹം മുള്ളൂർക്കര ഇതുണ്ടാവട്ടെ. ഞാൻ പറഞ്ഞത് ആവശ്യങ്ങൾ കണ്ടനുസരിച്ച് അതിനകത്ത് കൊടുക്കലാണ് ജനപ്രതിനിധികളുടെ ആവശ്യം. ആ അർത്ഥത്തിൽ നമുക്ക് മുള്ളൂർക്കര ഇനിയും ധാരാളം നമുക്ക് ചെയ്യാം. 100% മുള്ളൂർക്കരയിൽ വൃത്തിയാക്കി എന്നർത്ഥത്തിലല്ല, ഇനിയും ആവശ്യമുണ്ട്. കാലങ്ങളനുസരിച്ച് മാറും. ഞാൻ ചോദിക്കുന്നത്, ഇന്ന് ഒരു 10 20 വർഷം മുമ്പേ ഉണ്ടായ മുള്ളൂർക്കരയാണോ ഇപ്പോൾ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. വികസന രേഖയുടെ ഉദ്ഘാടനം wadakkanchery block panchayat president KV Nafeesa നിർവഹിച്ചു. സംസ്ഥാന പദ്ധതിയുടെ അവലോകനം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അൻവർ അഹമ്മദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് തല അവതരണം മുള്ളൂർക്കര സെക്രട്ടറി EV Safiya ഗ്രാമപഞ്ചായത്ത് തല അവതരണം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശശികല സുബ്രഹ്മണ്യൻ, പ്രതിഭ മനോജ്, സാദിയ അമീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം MA Naseeba, Liya Ajil, Jose K, B Jayadas, PG Ganasree, Omana Ramachandran, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ MH Abdul Salam, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് V Raghu, ഗ്രാമപഞ്ചായത്ത് vice president BK Thankappan, assistant secretary R Bindu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.